നമസ്കാരം. നമ്മുടെ ഒരു സുഹൃത്ത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ ഒരു വാക്യപ്രയോഗമാണ് UK has gone to dogs. പദാനുപദ തർജിമയല്ലാതെ ആലങ്കാരികമായി അതിനെ മലയാളത്തിൽ തർജിമ ചെയ്താൽ ഏതാണ്ട് ഭ്രാന്ത് പിടിച്ച നായ്ക്കൾ കടിച്ചു കീറുന്നൊരു പഴന്തുണിയുടെ അവസ്ഥയിലായിട്ടുണ്ട് UK അഥവാ ബ്രിട്ടൻ. അതിൻ്റെ പ്രധാന കാരണം അനധികൃത കുടിയേറ്റങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ലേബർ പാർട്ടി നയങ്ങളാണ്. അതിനു മുമ്പ് തന്നെ ഒരു വിശാല മനസ്കതയോടുകൂടി അന്യരാജ്യങ്ങളിൽ നിന്നുള്ള, പ്രത്യേകിച്ച് ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ച് ദയാനുകമ്പ കാണിച്ച ബ്രിട്ടീഷുകാരുടെ മണ്ടത്തരവുമാണ്. കാരണം കുടിയേറ്റക്കാരായിട്ട് വന്ന ഇസ്ലാമിക സമൂഹം അവിടെ പെറ്റുപെരുകുകയും നിരവധി പ്രദേശങ്ങൾ അവരുടേതായി കൈയടക്കി വെച്ച് നോ ഗോ സോൺസ് എന്ന് പറയും. മറ്റ് വെള്ളക്കാർക്കോ ഇസ്ലാമികരല്ലാത്ത മറ്റ് മതക്കാർക്കോ ആ പ്രദേശങ്ങളിലേക്ക് ഒരു പ്രത്യേക സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ യാത്ര ചെയ്യുന്നത് പോലും അപകടകരമാണ് എന്നുള്ളൊരു സാഹചര്യം പല പ്രദേശങ്ങളിലും സൃഷ്ടിച്ചെടുത്ത് ആ പ്രദേശങ്ങളിൽ മുൻപ് താമസിച്ചിരുന്ന ആളുകളെ ഇത്തരത്തിലുള്ളൊരു ഭീകരാന്തരീക്ഷമോ അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്നൊരു സാഹചര്യങ്ങളോ അവർക്ക് ചുറ്റും സൃഷ്ടിച്ച് അവിടെ നിന്ന് കിട്ടുന്ന വിലയ്ക്ക് അവരുടെ വീടും വസ്തുവും ഒക്കെ വിറ്റ് ഒഴിഞ്ഞു പോകുവാൻ നിർബന്ധിതരാക്കി ഉള്ളൊരു കയ്യേറ്റം തന്നെ, ഒരു ആസൂത്രിതമായിട്ടുള്ള കൃത്യതയോടുകൂടിയുള്ള ഒരു കയ്യേറ്റം തന്നെ നടപ്പാക്കി പല പ്രദേശങ്ങളിലും അവർ അവരുടെ സ്വാധീനം വ്യാപിപ്പിച്ചു കഴിഞ്ഞു. ഇതിനോടകം തന്നെ ഇസ്ലാമിക ശക്തികളുടെ കാര്യമാണ് പറയുന്നത്. ഇസ്ലാമിക സമൂഹം കുടിയേറ്റക്കാരായി, അനധികൃത കുടിയേറ്റക്കാരായും നിയമപരമായി കുടിയേറി വന്നവരും അവരുടെ എല്ലാം പിന്നിൽ തീവ്ര ചിന്താഗതിയുള്ള ഇസ്ലാമിക സംഘടനകളുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് മുസ്ലിം ബ്രദർഹുഡ് ആവട്ടെ, എന്തിന് ഐസിസിലേക്ക് വരെ ബന്ധങ്ങൾ നീളുന്ന പല സംഘടനകളും ഇന്ന് ബ്രിട്ടനിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞതല്ല, UAEയുടെ ഭരണാധികാരികൾ നേരിട്ട് വാർത്താമാധ്യമങ്ങളോട് പറഞ്ഞതാണ്. കാരണം യൂറോപ്പ് ഇനി അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ, അതിൻ്റെ കാരണം ഇസ്ലാമിക ഭീകരവാദമായിരിക്കുമെന്ന് UAEയുടെ ഭരണാധികാരികൾ പച്ചയായി തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞതാണ്. കാരണം UAEയിൽ അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളിൽ പലതിലും പ്രവർത്തിക്കുവാൻ അനുവാദമില്ലാത്ത മുസ്ലിം ബ്രദർഹുഡിൻ്റെ പല ശാഖകൾ UKയിലും യൂറോപ്പിൽ അങ്ങോളം ഇങ്ങോളവുമുണ്ട്. അവരുടെ സാമ്പത്തിക ഇടപാടുകൾക്ക് വേണ്ടിയിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകൾ സ്വതന്ത്രമായി തന്നെ കൈകാര്യം ചെയ്യുവാനുള്ള അനുവാദവും ഏത് ബാങ്കുകളിലാണെങ്കിലും യൂറോപ്പിൽ ഉടനീളമുള്ള ഏത് ബാങ്കുകളിലൂടെ കൈകാര്യം ഇത്തരം സാമ്പത്തിക ഇടപാടുകൾ നടത്തുവാനുള്ള അനുവാദവും നിയമപരമായി തന്നെ അവർക്ക് ലഭിക്കുന്നുണ്ട്. അത്തരത്തിലുള്ളൊരവസരത്തിൽ ഇതുപോലുള്ളൊരു കുടിയേറ്റ സമൂഹത്തെ, അതും അവരവർ ജനിച്ച രാജ്യത്ത്, അത് സൊമാലിയ ആവട്ടെ, സിറിയ ആവട്ടെ, ഉഗാണ്ടയാവട്ടെ, യമനാകട്ടെ, ഏത് രാജ്യത്തും ഇത്തരത്തിലുള്ള ഇസ്ലാമിക നിയമങ്ങളുടെ ഭീകരത കാരണം നാടുവിട്ടോടി ജനാധിപത്യം നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് കുടിയേറി പാർത്തിട്ട് അവിടെ ഇത്തരത്തിലുള്ളൊരു സമൂഹത്തിനെ, അതായത് ഇസ്ലാമിക ഭരണത്തിൻ്റെ ഭീകരത അനുഭവിച്ച് ഗതികെട്ടോടി വന്നൊരു സമൂഹത്തെ കൊണ്ട് തന്നെ ഇസ്ലാമിക നിയമങ്ങളാണ് ഇവിടെ വേണ്ടത്, ജനാധിപത്യമല്ല എന്ന് പറയിപ്പിക്കുവാൻ തക്ക സ്വാധീനം ഈ സമൂഹത്തിലുള്ളൊരു ഇസ്ലാമിക സംഘടനകൾ നിരവധിയാണ്, യൂറോപ്പിൽ അങ്ങോളം ഇങ്ങോളവും, പ്രത്യേകിച്ച് ബ്രിട്ടനിലും. അതിൻ്റെ ഫലമായി തന്നെയാണ് ലണ്ടനിൽ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ഒരാൾ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി അടുത്തൊരു തലത്തിലേക്ക് ഈ കാര്യങ്ങൾ നീങ്ങുന്നൊരവസ്ഥയാണ് ബ്രിട്ടനിൽ. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ സുഹൃത്ത് പറഞ്ഞത് Britain has gone to dogs. Britain എന്നല്ല, UK എന്നാണ് അദ്ദേഹം ഉപയോഗിച്ച്. UK has gone to dogs. എന്താണ് ആ സാഹചര്യം എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ Epstein files പുറത്തു വന്നിരുന്നല്ലോ. നരേന്ദ്രമോദിയെ തലവെട്ടാനായിട്ട് രാഹുൽ ഗാന്ധി കൊണ്ട് നടക്കുന്ന ജെഫ്രി എപ്സ്റ്റീൻ്റെ കാര്യമാണ് പറഞ്ഞത്. അതുകൊണ്ട് വെട്ടാൻ സാധിക്കുമെങ്കിൽ പപ്പു വെട്ടട്ടെ എന്നാണ് BJPക്കാർ പറയുന്നത്. അതിലേക്ക് നമുക്ക് പിന്നീട് വരാം. തൽക്കാലം ജെഫ്രി എപ്സ്റ്റീനും ബ്രിട്ടനുമായി എന്ത് ബന്ധമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പീറ്റർ മാൻഡൽസൺ എന്നൊരു അമേരിക്കൻ സ്ഥാനപതിയുണ്ട്, അതായത് ബ്രിട്ടൻ്റെ അമേരിക്കൻ സ്ഥാനപതി. അദ്ദേഹത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ Keir Starmer നിയമിച്ചത് ഈ ജെഫ്രി എപ്സ്റ്റീനുമായി അദ്ദേഹം, ഈ പീറ്റർ മാൻഡൽസൺ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എന്നുള്ളൊരു ആരോപണം ഈ അടുത്ത ദിവസങ്ങളിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Keir Starmer രാജിവെക്കണമെന്നുള്ളൊരാവശ്യം അദ്ദേഹത്തിൻ്റെ തന്നെ ലേബർ പാർട്ടിക്കുള്ളിൽ അദ്ദേഹത്തിൻ്റെ എതിരാളികൾ ശക്തമായി ഉയർത്തുന്നുണ്ട്. അങ്ങനെ ഒരു രാജിവെക്കേണ്ട സാഹചര്യം കെർ സ്റ്റാമറിനുണ്ടായാൽ അടുത്ത പ്രധാനമന്ത്രിയായി ലേബർ പാർട്ടിയിൽ നിന്ന് ഉയർന്നു വരേണ്ട ഒരാൾ എന്നുള്ള രീതിയിൽ ഈ ഇസ്ലാമിക ശക്തികൾ തന്നെ ലേബർ പാർട്ടിയിൽ നിയമിച്ചിരിക്കുന്ന അവരുടെ അനുഭാവികൾ ഉയർത്തിക്കാട്ടുന്നൊരു മുഖമാണ് Shabana Mahmood, ക്ഷമിക്കണം, മുഹമ്മദല്ല, ഷബാന മെഹമൂദ്. ഈ Shabana Mahmood ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ ബ്രിട്ടൻ്റെ ഹോം സെക്രട്ടറിയാണ്. നിസ്സാരമായിട്ടുള്ളൊരു സ്ഥാനമല്ലത്. ബ്രിട്ടനിലെ ഹോം സെക്രട്ടറി എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ ഷബാന മെഹമൂദിൻ്റെ പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനമായി രണ്ട് പ്രത്യേകതകളാണ് അവർക്കുള്ളത്. ഒന്ന്, അവരുടെ വേരുകൾ, അവരുടെ മാതാപിതാക്കൾ പാക് അധിനിവേശ കാശ്മീരിൽ നിന്നുള്ളവരാണ്. ഷബാന മെഹ്മൂദ് ജനിച്ചതും വളർന്നതുമൊക്കെ ബ്രിട്ടനിലാണ്. ഇനി അതുകൊണ്ട് തന്നെ അവരുടെ രണ്ടാമത്തെ പ്രത്യേകതയും ബ്രിട്ടനുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ബ്രിട്ടൻ്റെ സാഹചര്യങ്ങളനുസരിച്ച്, അതായത് ലേബർ പാർട്ടിയുടെ പാർലമെൻ്ററി സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ ബ്രിട്ടനിലെ സ്ത്രീകൾ സാധാരണ ധരിക്കുന്ന സ്കേർട്ടോ ബ്ലൗസോ ഒക്കെ ധരിച്ച്, സിൽക്ക് ബ്ലൗസോ, ഒരു എക്സിക്യൂട്ടീവ് ഡ്രസ്സെന്ന്, സ്ത്രീകളുടെ എക്സിക്യൂട്ടീവ് ഡ്രസ്സെന്ന് പറയുന്ന രീതിയിലുള്ള വസ്ത്രധാരണത്തിൽ പ്രത്യക്ഷപ്പെടുകയും ഇസ്ലാമിക സംഘടനകളുടെ യോഗങ്ങളിൽ പങ്കെടുക്കുമ്പോൾ പൂർണ്ണമായും ശരീരം മൂടുന്ന ഏതാണ്ടൊരു ചാക്കുകെട്ടിൻ്റെ അവസ്ഥയിലുള്ള ഹിജാബും പർദ്ദയും ഒക്കെ ധരിച്ച് പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് ഷബാന മെഹ്മൂദ്. മറ്റൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ തരാതരമനുസരിച്ച് നിറം മാറുന്ന ഒരു വ്യക്തിയാണ് ഈ ഷബാന മെഹ്മൂദ്. ഒപ്പം തന്നെ പാകിസ്ഥാനി ഗ്രൂമിംഗ് ഗ്യാങ്ങുകളുടെ ഭീകരതകൾ ബ്രിട്ടനിൽ അങ്ങോളം ഇങ്ങോളം പടർന്നു പിടിച്ചിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ അവർക്ക് നേരെ വളരെ മൃദുവായ സമീപനം സ്വീകരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള ആരോപണം നേരിടുന്നൊരു വ്യക്തിയും കൂടിയാണ് ഈ ഷബാന മെഹ്മൂദ്. അതുകൊണ്ട് തന്നെ ഇവർ പ്രധാനമന്ത്രിയായി കഴിഞ്ഞാൽ ജിഹാദികളുടെ അഴിഞ്ഞാട്ടം ബ്രിട്ടനിൽ വർദ്ധിക്കും, അതൊരു അനിയന്ത്രിതമായൊരവസ്ഥയിലേക്ക് പോകുമെന്നുള്ളൊരു ഭയപ്പാട് ഇവരുടെ വിമർശകരുടെ ഇടയിലുണ്ട്. പക്ഷേ ആശ്വാസകരമായിട്ടുള്ളൊരു വാർത്ത എന്ന് പറഞ്ഞാൽ ഒന്നല്ല രണ്ട് വാർത്തകളെന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ചോദിച്ചാൽ, കെർ സ്റ്റാമർ തൽക്കാലം രാജിവെക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കെർ സ്റ്റാമറും അത്ര നല്ല വ്യക്തിയൊന്നുമല്ല. ഭാരതത്തിൻ്റെ വീക്ഷണകോണിൽ നിന്ന് നോക്കുമ്പോൾ അടിസ്ഥാനപരമായിട്ട് അവിടുത്തെ ഒരു അന്തം കമ്മിയാണ് അദ്ദേഹം എന്നുള്ളതാണ് നമുക്ക് ഒരു ട്രോളന്മാരുടെ ഭാഷയിൽ പറയാവുന്നത്. അതുകൊണ്ട് തന്നെ ഭാരതത്തിന് അത്ര അഭികാമ്യനായിട്ടുള്ളൊരു വ്യക്തിയല്ല കെർ സ്റ്റാമർ എങ്കിൽ പോലും ഈ ഷബാന മെഹ്മൂദുമായി താരതമ്യം ചെയ്യുമ്പോൾ തമ്മിൽ ഭേദം തൊമ്മൻ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ തൽക്കാലം അദ്ദേഹം അവിടെ തുടരുന്നത് കൊണ്ട് പ്രത്യേകിച്ച് പുതിയൊരു ദോഷം ഭാരതത്തിന് വരാനില്ല. പക്ഷേ ഷബാന മെഹ്മൂദിനെ പോലുള്ള ഒരാൾ പ്രധാനമന്ത്രി ആയിക്കഴിഞ്ഞാൽ ലോകത്തിൻ്റെ വ്യവസ്ഥയ്ക്ക് തന്നെ ഒരു മാറ്റം സംഭവിക്കുന്ന രീതിയിൽ ബ്രിട്ടൻ്റെ നയങ്ങൾ മാറ്റിമറിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. പരസ്യമായിട്ടല്ലെങ്കിൽ പോലും, കാരണം പൂർണ്ണമായിട്ട് MP-മാരുടെ പിന്തുണയൊന്നും ലഭിച്ചില്ലെങ്കിൽ പോലും പ്രത്യക്ഷ നയങ്ങളിലോ എന്തിനാ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി നടത്തുന്ന ഒരു പ്രസ്താവന പോലും പ്രത്യാഘാതങ്ങൾ പലതുണ്ടാക്കിയേക്കാം ലോകത്തെമ്പാടും. കാരണം കാര്യം ഇപ്പോൾ ഈ സാമ്പത്തികമായും ഒക്കെ അത്ര ശക്തമായ നിലയിലല്ലെങ്കിലും സൈനികമായോ ഒന്നും അത്ര ശക്തമായ നിലയിലല്ലെങ്കിലും ഒരു ലോകശക്തികളുടെ ഗണത്തിൽ എണ്ണപ്പെടുന്ന ഒരു രാജ്യം തന്നെയാണ് ബ്രിട്ടൻ ഇന്നും. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ വാക്കുകൾക്ക് അതിൻ്റേതായിട്ടുള്ള വില ലോകത്തിൻ്റെ ഒരു വേദിയിലുണ്ട്, ലോക രാഷ്ട്രീയത്തിൻ്റെ ഒരു വേദിയിലുണ്ട്. അപ്പോൾ ആഗോള രാഷ്ട്രീയ തലത്തിൽ തന്നെ മാറ്റങ്ങൾ സൃഷ്ടിക്കുവാൻ കെൽപ്പുള്ളൊരു പദവിയിലേക്ക് ഇത്തരത്തിലുള്ളൊരു വ്യക്തി വരുമ്പോൾ, ഓന്തിനെ പോലെ തരാതരത്തിൽ നിറം മാറുന്ന ജിഹാദിനി എന്ന് തന്നെ വിളിക്കാവുന്ന ഒരു വ്യക്തി വരുമ്പോൾ അതുണ്ടാക്കാവുന്ന പ്രത്യാഘാതങ്ങൾ പലതാണ്. ഇനി പ്രത്യാശയ്ക്ക് വക നൽകുന്ന രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കെർ സ്റ്റാമർ ഇനി രാജിവെക്കുകയാണെങ്കിൽ തന്നെ അടുത്ത പ്രധാനമന്ത്രിയാകുവാൻ തയ്യാറെടുക്കുന്ന അല്ലെങ്കിൽ അടുത്ത പ്രധാനമന്ത്രിയാകുവാനുള്ള സാധ്യതയുള്ള ആളുകളുടെ ഇടയിൽ ഒരു രണ്ടാം നിരയിലോ മൂന്നാം നിരയിലോ മാത്രമാണ് ഷബാന മെഹ്മൂദ്. പിന്തുണകളുടെ കാര്യത്തിലാണ് ഞാൻ പറയുന്നത്. അതായത് ലേബർ പാർട്ടിയിലെ MP-മാർ പിന്തുണയ്ക്കുന്ന ആളുകളുടെ പട്ടികയിൽ ഒരു രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ മാത്രമാണ് ഷബാന മെഹ്മൂദ്. പക്ഷേ അതത്ര ആശാവഹമായൊരു കാര്യമല്ല. കാരണം ഈ ജിഹാദികളുടെ സ്വാധീനമെന്ന് പറയുന്നത് ആവശ്യം വരുമ്പോൾ പണമായിട്ടോ ഭീഷണിയായിട്ടോ പ്രലോഭനങ്ങളായിട്ടോ എന്ത് വില കൊടുത്തും അവരുടെ കാര്യം അവർ സാധിച്ചെടുക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ നാളെ കെർ സ്റ്റാമർ രാജിവെച്ചാൽ കണ്ണടച്ചു തുറക്കുന്നതിന് മുമ്പ് ഷബാന മെഹ്മൂദ് ഈ പട്ടികയിൽ, നേരത്തെ ഞാൻ പറഞ്ഞ സാധ്യതാ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് എത്തപ്പെടാം.
അങ്ങനെ ഒരു സാഹചര്യമുണ്ടായാൽ നേരത്തെ പറഞ്ഞ ഭീഷണികളെല്ലാം വീണ്ടും ഉയർന്നു വരുന്ന ഒരു സാഹചര്യമുണ്ടാകും. എന്തായാലും ബ്രിട്ടനിൽ പുതിയ ജിഹാദിനി പ്രധാനമന്ത്രിയായി സ്ഥാനം ഏറ്റെടുക്കുമോ എന്നുള്ള കാര്യം കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഭാരതത്തിലെ ലെഫ്റ്റ് ലിബറൽ മാധ്യമപ്രവർത്തകർ ഇപ്പോൾ തന്നെ ഷബാന മെഹ്മൂദിനെ പ്രധാനമന്ത്രിയായി അവരോധിച്ചു കഴിഞ്ഞു, ബ്രിട്ടനിലെ പ്രധാനമന്ത്രിയായി അവരോധിച്ചു കഴിഞ്ഞു. എന്തായാലും തൽക്കാലം അവർ പ്രധാനമന്ത്രി ആയിട്ടില്ല. പ്രധാനമന്ത്രിയാകുവാൻ സാധ്യതയുള്ള നമ്മുടെ അയൽക്കാരിയായ വനിത, നമ്മുടെ അയൽക്കാരി എന്നല്ല പറയേണ്ടത്, കാരണം ശരിക്കും പാക് അധിനിവേശ കാശ്മീർ നമ്മുടെ തന്നെയാണ്. നമ്മുടെ ഗുണ്ടയായ അയൽവാസി അല്ലെങ്കിൽ തെമ്മാടിയായ അയൽവാസി കയ്യേറിയ നമ്മുടെ സ്ഥലത്ത് വേരുകളുള്ള ഒരു വനിത പ്രധാനമന്ത്രിയാകുന്നതിൽ സന്തോഷിക്കേണ്ട ഒരു സാഹചര്യം നമുക്കുണ്ടോ എന്ന് ചോദിച്ചാൽ തൽക്കാലമില്ല. തൽക്കാലമെന്നല്ല, തീർത്തുമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും വളരെ അപകടകരമായിട്ടുള്ളൊരു സ്ഥിതിവിശേഷത്തിലേക്കാണ് ബ്രിട്ടൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം കൂനിന്മേൽ കുരു പോലെ ഒരു ജിഹാദിനി പ്രധാനമന്ത്രി കൂടി ആയാൽ എല്ലാം തികഞ്ഞു എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തും. അധപ്പതനത്തിന് വേണ്ടതെല്ലാം തികഞ്ഞു എന്നുള്ളൊരവസ്ഥയിലേക്ക് എന്നാണ് ഉദ്ദേശിച്ചത്. നമസ്കാരം.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.